NANMA 24 ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കാക്കര കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഈ പ്രാവശ്യം വളരെ വിപുലമായ പരിസ്ഥിതി ദിന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ആ വൃക്ഷത്തൈകൾ നട്ടും അതുപോലെ തന്നെ സെമിനാറുകളൊക്കെ സംഘടിപ്പിച്ചാണ് ഈ പ്രാവശ്യത്തെ പരിസ്ഥിതി ദിനം വളരെ വിപുലമായി തന്നെയാണ് ആഘോഷിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ പ്രസിഡന്റും പരിസ്ഥിതി സ്നേഹിയുമായ ഡോക്ടർ സുകുമാരൻ നായരാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്.
ഈ വർഷത്തെ അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആശുപത്രിയുടെ കോമ്പൗണ്ടിലെ മരങ്ങൾ നടുന്ന, പ്രത്യേകിച്ച് കായ്ഫലമുള്ള വൃക്ഷങ്ങൾ നടുന്ന പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്കറിയാം, ലോക പരിസ്ഥിതി ദിനം ഇന്ന് എല്ലാ രാജ്യത്തും വളരെ വിപുലമായി ആചരിക്കുന്നതാണ്. പരിസ്ഥിതി സന്തുലനം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായൊരു ഭാഗമായി ഇന്ന് പരക്കെ അംഗീകരിക്കുന്നുണ്ട്. ഈ വർഷം ദക്ഷിണ കൊറിയയിലാണ് ഏറ്റവും വലിയ അന്താരാഷ്ട്ര തലത്തിലുള്ള അതിൻ്റെ സമ്മേളനങ്ങളും അതിൻ്റെ നടപടികളും നടക്കുന്നത്. നമ്മുടെ രാജ്യത്തും എല്ലാ വിഭാഗം ജനങ്ങളുടെ ഓഫീസുകളിലും സ്കൂളുകളിലും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇന്നത്തെ ദിനം വളരെ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആ മുദ്രാവാക്യം ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള മലിനീകരണം പരമാവധി കുറയ്ക്കണം എന്ന് സംബന്ധിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിൻ്റെ അഭേദ്യമായ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ്. എല്ലാ തലത്തിലും, വീട്ടിൻ്റെ പരിസരത്ത്, ഓഫീസിലും, എല്ലാ തലത്തിലും, ആശുപത്രികളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഗണ്യമായ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഒരു പരിധിവരെ അത് നമ്മളുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സഹായിച്ചിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ആശുപത്രിയിൽ രോഗപ്രതിരോധത്തിനും രോഗം തടയുന്നതിനുമൊക്കെ വളരെ ഫലപ്രദമായ രീതിയിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇവയെല്ലാം അന്തിമ ഡിസ്പോസലിൻ്റെ കാര്യം വരുമ്പോൾ നമുക്ക് വേണ്ടത്ര ശ്രദ്ധയില്ലായ്മ മൂലം പരിസ്ഥിതിയിൽ ഗുരുതരമായ കോട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പ്ലാസ്റ്റിക് നമ്മൾ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നത് മൂലം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഗുരുത്വം നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ നമ്മളതിൽ എത്ര അത്രയും ഗൗരവമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡയഫാൻ, ഫുറാൻ മുതലായ രോഗങ്ങൾ നമുക്കറിയാം. ഇന്ന് ശ്വാസകോശ രോഗങ്ങൾ നമ്മളുടെ ഇടയിലുള്ള ജനങ്ങളിൽ വളരെ വ്യാപകമായിട്ട് കുട്ടികളുടെ ഇടയിൽ പോലും ഉണ്ട്. അതിനേറ്റവും കൂടുതൽ നിർണായകമായ ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്നത് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ജ്വലനം മൂലം ഉണ്ടാകുന്ന രാസ ഘടകങ്ങളാണ്. അതുപോലെ തന്നെ മണ്ണിൽ ഇത് മണ്ണിൻ്റെ ഘടനയെ മാറ്റിമറിക്കുകയും മണ്ണിൻ്റെ വെള്ളം റീറ്റെയിൻ ചെയ്യാനും അതിൻ്റെ പോഷകാംശങ്ങൾ റീറ്റെയിൻ ചെയ്യാനുമുള്ള കഴിവിനെ പാടെ നശിപ്പിക്കുന്നതാണ് പ്ലാസ്റ്റിക്. അശ്രദ്ധമായി ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് അവസാനം നമ്മുടെ ജലാശയങ്ങളിലൊക്കെ തടസ്സമുണ്ടാക്കുകയും ഡ്രെയിനേജുകളൊക്കെ തടസ്സപ്പെടുത്തുകയും അതുവഴി ഫ്ലഡിങ്ങൊക്കെ ഉണ്ടാകുന്നതിന് നമുക്കറിയുള്ളതാണ്. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ ഈ പ്ലാസ്റ്റിക് എത്തിച്ചേരുന്നത് നമ്മുടെ കടലുകളാണ്. കടലിൽ ശക്തമായ തിരമാലകളിൽ പെട്ടിത് പൊടിയുകയും വളരെ മൈക്രോഫൈനായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ മത്സ്യങ്ങൾ വഴി നമ്മളുടെ മത്സ്യങ്ങൾ ഭക്ഷിക്കുന്നത് വഴി നമ്മളുടെ ഒരു ശരീര ഘടനയിൽ എത്തിച്ചേരുകയാണ്. അത് ദൂരവ്യാപകമായിട്ടുള്ള ഈവൻ ജനിതക മാറ്റം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തി ഇതിനെക്കുറിച്ചുള്ള നിരവധി ഗവേഷണങ്ങളിൽ നിന്നൊക്കെ ഉളവായ ഫലങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് ലോകമാകെ പ്ലാസ്റ്റിക്കിന് വിരുദ്ധമായിട്ടുള്ള ഒരു മുന്നേറ്റം നമ്മളൊക്കെ നടത്തുന്നത്. നമുക്കറിയാം, ഇത് ഒഴിവാക്കാൻ പറ്റുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രകൃതിക്ക് അനുകൂലമായ രീതിയിലുള്ള പുതിയ നൂതന സാങ്കേതിക വിദ്യയിലൂടെ പുതിയ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ബയോഡിഗ്രേഡബിളുള്ള പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം മെച്ചപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ നിത്യജീവിതത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും അത് കഴിയുന്നത്ര ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ റീസൈക്ലിങ്ങിനുമൊക്കെയുള്ള ധാരാളം സാങ്കേതിക വിദ്യകളും നിലവിലുണ്ട്. അവ ഉപയോഗിച്ച് അത് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളും പരിസ്ഥിതി പ്രശ്നങ്ങളും ഇല്ലാത്ത തരത്തിൽ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതിലാണ് ഊന്നൽ നൽകുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂട്ടായ ചർച്ചകളും എല്ലാം തന്നെ ഫലപ്രദമായ തീരുമാനത്തിലേക്ക് നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റത്തിലേക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ ചർച്ച നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തന്നെ വൈകിട്ട് നമ്മുടെ സാംസ്കാരിക കേന്ദ്രവുമായിട്ട് ചേർന്നിട്ടുള്ള നമ്മുടെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വലിയൊരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അതിലെല്ലാവരും തന്നെ പങ്കെടുക്കേണ്ടതാണ്. ആശുപത്രിയുടെ പ്രവർത്തനത്തിൽ നിത്യമുള്ള പ്രവർത്തനത്തിൽ കഴിയുന്നത്ര തരത്തിൽ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗം കുറച്ചു കൊണ്ടുവരാനും ഇവിടെ ഉപയോഗശേഷമുള്ള പ്ലാസ്റ്റിക്കുകൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പരിസ്ഥിതി സന്തുലിതമായിട്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന് പകരം ഇപ്പോൾ തന്നെ ഞങ്ങൾ പേപ്പർ ബാഗുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ചിരുന്ന പല മേഖലകളിലെയും മാറ്റി ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഗണ്യമായ തോതിൽ കുറച്ചു വരുന്നുണ്ട്. ഇനിയും നമുക്ക് ഇക്കാര്യത്തിൽ മാറാൻ കഴിയും. അതിനെക്കുറിച്ചുള്ള ചിന്തയും പ്രവൃത്തിയും നമ്മൾ വളരെ ഗൗരവമായി ഏറ്റെടുക്കുന്നുള്ളതാണ് ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിൽ ഞങ്ങളൊക്കെ വ്യാപകമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
നമ്മുടെ ആശുപത്രിയുടെ പരിസ്ഥിതി ദിന ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്നിവിടെ ചേരുന്നത്. നമ്മൾ നിരവധി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഈ വർഷത്തെ UNൻ്റെ സന്ദേശമെന്ത് എന്ന് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി.
പ്ലാസ്റ്റിക് മൂലമുള്ള മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം നേടുന്നതിന് ഏറ്റവും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുക നമുക്ക് തന്നെയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും പ്ലാസ്റ്റിക് കത്തിച്ച് ഉണ്ടാകുന്ന പുകയിൽ നിന്നാണ് ഏറ്റവും കൂടുതലായി ക്യാൻസർ രോഗത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത് എന്ന് ഇന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതം നിലനിർത്തുന്നതിന് തന്നെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുക, അത് വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അതിനെ സംസ്കരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുക. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെ നന്നായി ഇക്കാര്യം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം നമ്മൾ ആശുപത്രി നടത്തുന്നത് രോഗത്തിന് ചികിത്സയ്ക്ക് വേണ്ടി തന്നെയാണ്. എന്നാൽ ഈ ആശുപത്രിയുടെ ലക്ഷ്യം രോഗചികിത്സ മാത്രമല്ല, രോഗമുണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ മനുഷ്യരിൽ പ്രചരിപ്പിക്കുകയും രോഗമില്ലാതാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ കരുതുക, സൂക്ഷിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഈ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രോഗചികിത്സയ്ക്കപ്പുറം രോഗം വരാതിരിക്കാനുള്ള ക്യാമ്പയിനുകളും വളരെ വിശദമായി ഈ ആശുപത്രി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം ചേർന്നുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാനും പ്ലാസ്റ്റിക് കത്തിക്കില്ല എന്ന് സ്വയം തീരുമാനമെടുക്കാനും നമുക്ക് സാധിച്ചാൽ തീർച്ചയായും നമ്മുടെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഒരു പടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.